ഹായ്, 5 സെന്റ് പ്ലോട്ടിനോട് തയ്യാറാക്കിയിട്ടുള്ള 1960 sqft area വരുന്നൊരു വീടിന്റെ പ്ലാനും ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തൃശ്ശൂർ, എറണാകുളം, പാലക്കാട് ജില്ലകളിലാണ് ഞങ്ങൾ കൺസ്ട്രക്ഷൻ വർക്കുകൾ എടുക്കുന്നത്. നിങ്ങൾക്ക് വീട് നിർമിക്കാനോ അല്ലെങ്കിൽ പ്ലാനും 3D കാര്യങ്ങളൊക്കെ ചെയ്യാനാണെങ്കിൽ താഴെ കൊടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ ഹനീദ്, അനുഗ്രാസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 1260 sqft ground ഫ്ലോറിന്റെ ഏരിയ വരുന്നുണ്ട്. ഭാഗത്തായിട്ട് പോർച്ച് വരുന്നുണ്ട്. ഇവിടെയായിട്ടാണ് സിറ്റ് ഔട്ട്. 346 170 സെന്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിന്റെ അളവ്. അടുത്തത് ലിവിംഗ് ഏരിയ ആണ്. 346 460 സെന്റിമീറ്റർ എന്നാണ് ലിവിംഗ് ഏരിയയുടെ അളവ്. ഈ ഭാഗത്തായിട്ട് ഡൈനിങ് സ്പേസ് വരുന്നുണ്ട്. ഇവിടെ കിച്ചൺ, വർക്ക് ഏരിയ കാണാവുന്നതാണ്. രണ്ട് ബെഡ്റൂമുകൾ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നുണ്ട്. 340 310 സെന്റിമീറ്റർ എന്ന അളവിലാണ് രണ്ട് ബെഡ്റൂമുകൾ വരുന്നത്. രണ്ട് ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇത് ഫസ്റ്റ് ഫ്ലോറിന്റെ പ്ലാനാണ്. 703 സ്ക്വയർ ഫീറ്റ് ആണ് ഫസ്റ്റ് ഫ്ലോറിന്റെ ഏരിയ വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. 340 310 സെന്റിമീറ്റർ എന്ന അളവിലാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഒരു അപ്പർ ലിവിംഗ് സ്പേസ്, ബാൽക്കണി എന്നിങ്ങനെയാണ് മറ്റു കാര്യങ്ങൾ വരുന്നത്. 37 ലക്ഷം രൂപയാണ് ഈ ഒരു വീടിന്റെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത്.